ഈശ്വരൻ പാറമേൽ ഉറങ്ങിക്കിടക്കുകയും സസ്യലതാദികളിൽ ശ്വസിക്കുകയും മൃഗങ്ങളിൽ എഴുന്നേൽക്കുകയും ബോധമുള്ള മനുഷ്യരിൽ ഉണരുകയും ചെയ്യുന്നു. ഏവർക്കും സാഹിതിയുടെ ഒരു പുതിയ അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ആലപ്പുഴ ജില്ലയിലെ അവലൂക്കുന്നിൽ കാളാത്ത് വാർഡിൽ തിരുവോണത്തിൽ ശ്രീ സി ഗോപിനാഥ പിള്ളയുടെയും ശ്രീമതി കെ പൊന്നമ്മാളിന്റെയും മകനായി ജനിച്ച മലയാളത്തിലെ പ്രിയ കഥാകൃത്ത്. ഒരു കഥാകൃത്തെന്ന് മാത്രം വിശേഷിപ്പിച്ചാൽ മതിയാവില്ല ഈ വ്യക്തിത്വത്തെ. ആധ്യാത്മിക പ്രഭാഷണ രംഗത്തും ഭക്തിഗാന രചനാ രംഗത്തും കുട്ടികൾക്കും യുവാക്കൾക്കുമുള്ള മൂല്യാധിഷ്ഠിത ശില്പശാല ശില്പശാലകളിലും വളരെ സജീവമായി നിൽക്കുന്നൊരു വ്യക്തിത്വം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ദീപികയുടെ പത്രാധിപരായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച് രണ്ടായിരത്തിൽ മലയാള മനോരമയുടെ പത്രാധിപരായി തുടരുന്നു. നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് മലയാളത്തിന്റെ പ്രിയ കഥാകൃത്ത് ശ്രീ സതീഷ് ആലപ്പുഴ. സതീഷ് സാറിന്റെ ഒരു കൃതിയാണ്, ഒരു പുസ്തകമാണ് നമ്മൾ ഇന്ന് സാഹിതിയിൽ പരിചയപ്പെടുന്നത്. ഇതൊരു നോവൽ രൂപത്തിലാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. പക്ഷേ അതിബൃഹത്തായ ഒരു നോവലിന്റെ വലിപ്പമൊന്നും ഈ പുസ്തകത്തിനില്ല. വളരെ ചുരുങ്ങിയ പേജിൽ എന്നാൽ അതിതീവ്രമായ ഒരു വിഷയം അദ്ദേഹം ഈ പുസ്തകത്തിലൂടെ നമ്മളോട് സംസാരിക്കുന്നു. അദ്ദേഹം കൈകാര്യം ചെയ്തിരിക്കുന്ന ഒരു വിഷയം അതിതീവ്രതയുള്ളതാണ്. ഇന്ന് ഏതൊക്കെ തരത്തിലാണ് മനുഷ്യൻ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നത്, ഏതൊക്കെ തരത്തിൽ നമ്മൾ ചൂഷണം ചെയ്യുമ്പോഴും അതിൻ്റെയൊക്കെ വിപത്ത് നാം അറിഞ്ഞിട്ടുണ്ട്. ഒരു കാലത്ത് മലയാളികൾ തിരിച്ചറിയാതിരുന്ന, മലയാളികൾ പുസ്തകങ്ങളിലും പത്രമാധ്യമങ്ങളിലും മാത്രം തിരിച്ചറിഞ്ഞിരുന്ന സുനാമി നമ്മൾ കണ്ടു. സമുദ്രനിരപ്പിൽ താഴെ കൃഷി ചെയ്തിരുന്ന ലോകത്തിലെ ഏക പ്രദേശമായ കുട്ടനാട്, കേരളത്തിന്റെ നെല്ലറയായ കുട്ടനാട് പ്രളയത്തിൽ മുങ്ങിൽ താഴുന്നത് നമ്മൾ കണ്ടു. പ്രകൃതി നമുക്ക് തന്ന സമ്മാനങ്ങൾ എന്നിട്ടും നമ്മൾ തിരിച്ചറിഞ്ഞു ഇല്ല. വനനശീകരണത്തിലൂടെയും ജലാശയങ്ങൾ നശിപ്പിക്കുന്നതിലൂടെയും കാവ് സംരക്ഷിക്കാതിരിക്കുന്നതിലൂടെയും നമ്മൾ പ്രകൃതിയെ വീണ്ടും ചൂഷണം ചെയ്തു. ഇങ്ങനെയുള്ള ചൂഷണത്തിന്റെ കാതലായൊരു വശമെടുത്തുകൊണ്ട് അദ്ദേഹം ഒരു നോവൽ രൂപത്തിൽ എഴുതിയിരിക്കുന്നു. ഇതിലെ കഥയും കഥാപാത്രങ്ങളും ഇവിടെ ജീവിച്ചിരുന്നവരോ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നവരോ ആണ്.
ഒരു പ്രത്യേക സംഭവം എടുത്ത് അതിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഇവിടെ ഈ ആലപ്പുഴയിൽ ജീവിച്ച് മരിച്ച കഥാപാത്രങ്ങളെ, വ്യക്തികളെ കഥാപാത്രങ്ങളാക്കിക്കൊണ്ട് നടത്തിയൊരു രചനാ ശൈലി, അത് തന്നെയാണ് ഈ പുസ്തകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് അതിശയം തോന്നും ഓരോ കഥാപാത്രങ്ങളെയും സതീഷ് സാറ് രൂപപ്പെടുത്തിയ രീതി കണ്ടു കഴിഞ്ഞാൽ. നിങ്ങൾക്ക് ഞാൻ ആദ്യം ആ പുസ്തകം ഒന്ന് പരിചയപ്പെടുത്തി തരാം, പുസ്തകം ഒന്ന് കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് വിവരണത്തിലേക്ക് കടക്കാം. ശ്രീ സതീഷ് ആലപ്പുഴയുടെ ഏറ്റവും പുതിയ പുസ്തകം ഭൂമിക്കാരനും കുഞ്ഞു മാലാഖമാരും, ഇതാണ് ആ പുസ്തകം. ഈ പുസ്തകത്തിന്റെ കവറ് കണ്ടപ്പോൾ, പുറംചട്ട കണ്ടപ്പോൾ ഞാൻ ആദ്യം കരുതിയത് ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു നോവലായിരിക്കും എന്നാണ് കരുതിയത്. പക്ഷെ പുസ്തകം വായിച്ച് ഏതാനും പേജുകൾ കഴിഞ്ഞപ്പോഴേക്കും ഇതൊരു നിസാര വിഷയമല്ല എന്നും ഇത് കുട്ടികൾ മാത്രം വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമല്ല എന്നും തിരിച്ചറിയാൻ കഴിഞ്ഞു. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, ഇതിനകത്ത് തീവ്രമായ ഒരു വിഷയം, പ്രകൃതി ചൂഷണം. ആ വിഷയത്തിൽ നിന്നുകൊണ്ടാണ് ശ്രീ സതീഷ് സാറ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. വേമ്പനാട് സ്കൂളിൽ നടക്കുന്ന ഭക്ഷ്യ വിഷബാധ, കുട്ടികൾ ഹോസ്പിറ്റലിലാവുന്നു ഭക്ഷ്യവിഷബാധയെ തുടർന്ന്. ഇവിടെയാണ് നോവലിന്റെ ആരംഭം. ഒരു കാലത്ത് ആലപ്പുഴയുടെ ഗാന്ധി എന്നറിയപ്പെട്ടിരുന്ന ശ്രീ ദർശനം പങ്കജാക്ഷക്കുറുപ്പ് സാറ്, അന്ന് പഴമക്കാർക്ക് പലർക്കും അദ്ദേഹത്തെ അദ്ദേഹം സുപരിചിതനാണ്. ആലപ്പുഴക്കാർക്ക് കുറുപ്പ് സാറിനെ അറിയാതിരിക്കാൻ വഴിയില്ല. ആ കുറുപ്പ് സാറിനെ ഇതിനകത്ത് പ്രധാന കഥാപാത്രമാക്കിക്കൊണ്ടാണ് സതീഷ് സാറ് ഭൂമിക്കാരനും കുഞ്ഞുമാലാഖമാരും എന്ന പുസ്തകം എഴുതിയിരിക്കുന്നത്. ശരിക്കും എന്താ പറയുക, കുറുപ്പ് സാറിന്റെ വീക്ഷണം, അതായത് അയൽക്കൂട്ടം പോലുള്ള സംഘടനകൾ, അയൽക്കൂട്ടം പോലുള്ള സംഘടനകൾ ഇവിടെ ഉണ്ടാവണം, അതുകൊണ്ട് ജനങ്ങൾക്കുണ്ടാകുന്ന പ്രയോജനങ്ങൾ, ഇതൊക്കെ സാറിലൂടെ സതീഷ് സാറ് ഈ പുസ്തകത്തിൽ വിവരിച്ചു തരുന്നുണ്ട്. ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ, നാടിനൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിന് ഈ കൂട്ടായ്മ വളരെ ഗുണപ്രദമാണ്. ഏകോപിച്ച് നിന്നുകൊണ്ട് ആ പ്രശ്നത്തെ നേരിടാൻ ഇതിന് കഴിയും എന്ന് പലവട്ടം സാർ തെളിയിച്ചിട്ടുണ്ട്. അത് ഈ പുസ്തകത്തിലൂടെ പറയുന്നുമുണ്ട്. അതുപോലെ തന്നെ ആലപ്പുഴയിലുണ്ടായിരുന്ന Doctor K G Padmakumar sir, അതുപോലെ തന്നെ കെ വി ദയാൽ സാർ, സ്വന്തം വീട്ടിൽ വനം ഉണ്ടാക്കിയെടുത്തൊരു മഹത് വ്യക്തിത്വമാണ് ദയാൽ സാർ. പിന്നെ ഭദ്രപ്രിയ എന്ന കുട്ടി, അതുപോലെ തന്നെ വേണുഗോപാൽ സാർ, ആലപ്പുഴ ജില്ലാ കളക്ടറായിട്ടിരുന്ന ഒരാളാണ് വേണുഗോപാൽ സാർ. അതുപോലെ തന്നെ അസിസ്റ്റന്റ് കളക്ടറായിട്ടിരുന്ന ഒരാളാണ് കൃഷ്ണതേജ സാർ. ഇവരെയൊക്കെ ഇതിനകത്തെ കഥാപാത്രങ്ങളാക്കി മാറ്റിയെടുക്കാൻ ശ്രീ സതീഷ് സാറിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ കഥയ്ക്കും കഥാപാത്രങ്ങൾക്കും ഒരു ജീവനുണ്ട് എന്നുള്ളതാണ് സത്യം. നമുക്ക് അല്പം പോലും ബോറടിക്കാതെ ഇത് വായിക്കാൻ പറ്റും. ഈ കഥ പല ഘട്ടങ്ങളിലായിട്ടാണ് നീങ്ങുന്നത്. ഒരു അപകടം, നാടിനെ ബാധിച്ചൊരു ദുരന്തം, വേമ്പനാട്ട് സ്കൂളിൽ കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റു എന്ന ദുരന്തത്തോടു കൂടി ആരംഭിക്കുന്ന ഈ നോവൽ പിന്നീട് അവസാനം ഒരു ക്രൈം ത്രില്ലർ പശ്ചാത്തലത്തിലേക്ക് വരുന്നു. അതിനിടയിലാണ് ഈ തീവ്രമായ വിഷയം അവതരിപ്പിക്കുന്നത്, പ്രകൃ പ്രകൃതി ചൂഷണം ചെയ്ത ഈ ദുരന്തത്തെ തുടർന്ന് നടക്കുന്ന അയൽക്കൂട്ടത്തിന്റെ മീറ്റിങ്ങിൽ ഭദ്രപ്രിയ എന്ന് പറയുന്ന സ്കൂൾ വിദ്യാർത്ഥിനി പറയുന്നൊരു കാര്യം, ആ കുട്ടിയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നൊരു കാര്യം, സത്യത്തിൽ ഇന്ന് ആലപ്പുഴയിൽ എന്നല്ല കേരളത്തിൽ തന്നെ എത്ര വിദ്യാർത്ഥികൾക്ക്, ഇല്ലെങ്കിൽ എത്ര യുവാക്കൾക്ക്, ഇല്ല എത്ര ആൾക്കാർക്ക് അത് തിരിച്ചറിയാൻ കഴിയുന്നു, ഇല്ല എത്ര പേർക്ക് അറിവുണ്ട് എന്നുള്ളതാണ് അത്ഭുതം. ആ കാര്യം എന്ന് പറയുന്നത് റാംസർ സൈറ്റ് എന്നൊരു വിഷയത്തെ പറ്റി പറയുന്നത്. എന്താണ് ഈ റാംസർ സൈറ്റ്, ഇല്ലെങ്കിൽ എന്തിനെയാണ് റാംസർ സൈറ്റ് എന്ന് പറയുന്നത്? അത് ഭദ്രപ്രിയ എന്ന വിദ്യാർത്ഥിനി പറയുന്നതായി ഇതിനകത്ത് സതീഷ് സാർ പറഞ്ഞിട്ടുണ്ട്. ഒരു ലോകത്ത് സംരക്ഷിക്കപ്പെടേണ്ട ജലസ്രോതസ്സുകളെ ചതുപ്പ് നിലങ്ങളെയോ ആണ് റാംസർ സൈറ്റ് എന്ന് പറയുന്നത്. ലോകത്ത് സംരക്ഷിക്കപ്പെടേണ്ട, അത് എടുത്തു പറയുന്നു, ലോകത്ത് സംരക്ഷിക്കപ്പെടേണ്ട ജലസ്രോതസ്സുകളെയോ ചതുപ്പ് നിലങ്ങളെയോ ആണ് റാംസർ സൈറ്റ് എന്ന് പറയുന്നത്. കേരളത്തില് മൂന്ന് സൈറ്റുകളാണുള്ളത് റാംസർ സൈറ്റായിട്ട്. ഒന്ന് വേമ്പനാട്ട് കായൽ, പിന്നൊന്ന് അഷ്ടമുടി കായൽ, പിന്നൊന്ന് ശാസ്താംകോട്ട കായൽ. ഈ മൂന്ന് കായലുകളാണ് റാംസർ സൈറ്റിൽ പെടുത്തിയിട്ടുള്ളത്. ഇനി റാംസർ സൈറ്റ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ഇറാനിലെ റാംസർ നഗരത്തിൽ നടന്ന ലോക ഉച്ചകോടിയിലാണ് തണ്ണീർ തടങ്ങളുടെ സംരക്ഷണത്തിനായി രൂപം കൊണ്ട ഉടമ്പടിയാണ് റാംസർ സൈറ്റ്.
അപ്പൊ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇറാനിലെ റാംസർ നഗരത്തിൽ വെച്ച് നടന്ന ഉച്ചകോടിയിലെടുത്ത തീരുമാനമായതുകൊണ്ട് ഈ ഉടമ്പടിക്ക് റാംസർ ഉടമ്പടി എന്ന് പേര് കൊടുക്കുകയും ആ ഉടമ്പടിയിൽ ഉൾപ്പെട്ട പ്രദേശങ്ങളെ, ജലസ്രോതസ്സുകളെയോ ഇല്ലെങ്കിൽ ചതുപ്പ് നിലങ്ങളെയോ റാംസർ സൈറ്റ് എന്ന് പറയാനും തുടങ്ങി. അങ്ങനെ കേരളത്തിലെ മൂന്ന് റാംസർ സൈറ്റുകളാണുള്ളത്. വേമ്പനാട്ട് കായലും അഷ്ടമുടിക്കായലും പിന്നെ ശാസ്താംകോട്ട കായലും. ഇതുപോലും ഇതിനകത്ത് വളരെ വിശദമായിട്ടാണ് സാർ പറയുന്നത്. അത് ഭദ്രപ്രിയ എന്ന കുട്ടിയുടെ പ്രഭാഷണത്തിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും വിദ്യാർത്ഥികൾ, പഠിക്കുന്ന കുട്ടികൾ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് ഭൂമിക്കാരനും കുഞ്ഞുമാലാഖമാരും. ഇതിനകത്ത് പത്മകുമാർ സാറ് പറയുന്നൊരു വാചകമുണ്ട്, നമ്മൾ ഓരോരുത്തരും ഭൂമിക്കാരനായി മാറണം. ഇതിനകത്ത് ഭൂമിക്കാരനെന്ന് ഉപമിച്ചിരിക്കുന്നത് നമ്മുടെ പങ്കജാക്ഷ കുറുപ്പ് സാറിനെ തന്നെയാണ്, കുറുപ്പ് മാഷിനെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ പത്മകുമാർ സാറ് പറയുന്നത് അദ്ദേഹം മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും ഭൂമിക്കാരനാവണം, ഞാനും നിങ്ങളുമല്ല. ഇന്ന് രാഷ്ട്രീയക്കാരായാലും പലരും നാവുകൊണ്ട് പ്രസംഗിക്കും, എന്താണ് പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ചും അത് സംരക്ഷിക്കപ്പെടേണ്ട കാര്യങ്ങളെക്കുറിച്ചും സംരക്ഷിക്കപ്പെട്ടാലുണ്ടാകുന്ന നന്മയെക്കുറിച്ചുമൊക്കെ. പക്ഷേ പിന്നീട് ഈ പ്രസംഗിക്കുന്നവരാരും തന്നെ അത് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരുന്നില്ല എന്ന ഒരു വേദനാജനകമായ കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. അത് പാടില്ല. ഇന്ന് നമ്മളൊരു കാവ് സംരക്ഷിക്കുന്നതോ ഒരു കുളം സംരക്ഷിക്കുന്നതോ ഇല്ലെങ്കിൽ ഒരു തണ്ണീർത്തടം സംരക്ഷിക്കുന്നതോ ഒരു ചതുപ്പ് നിലം സംരക്ഷിക്കുന്നതോ നമുക്ക് വേണ്ടിയല്ല. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഓരോ സാഹചര്യങ്ങളും നമ്മൾ ചെയ്തതല്ല, നമ്മുടെ പൂർവ്വസൂരികൾ ചെയ്തു വെച്ചതിൻ്റെ ഗുണമാണ് നമ്മളിന്ന് അനുഭവിക്കുന്നത്. അവർ നമുക്കായി നട്ട ഒരു വൃക്ഷത്തിൽ നിന്നാണ് നമ്മളിന്ന് അതിൻ്റെ ഫലമെടുക്കുന്നത്. നമ്മൾ നടുന്നൊരു മാവിൽ നിന്നല്ല നമ്മൾ അതിൻ്റെ പഴങ്ങൾ എടുക്കുന്നത്, ഇല്ല നമ്മൾ നടുന്നൊരു വൃക്ഷത്തിൽ നിന്നല്ല നമ്മൾ പഴങ്ങൾ എടുക്കുന്നത്. നമുക്ക് മുന്നേ നമ്മുടെ മുൻ തലമുറ വെച്ച് വളർത്തിയ ഒരു വൃക്ഷത്തിൽ നിന്നുള്ള ഫലമാണ് നമ്മളിന്ന് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമ്മൾ നടണം. നമ്മളൊരു വൃക്ഷം നട്ടാൽ അത് നമുക്കല്ല, നമ്മുടെ അടുത്ത തലമുറയ്ക്കാണ് പ്രയോജനം ചെയ്യുന്നത്. നമ്മളൊരു ജല ജലസ്രോതസ് സംരക്ഷിച്ചാൽ, നമ്മളൊരു കാവ് സംരക്ഷിച്ചാൽ, നമ്മളൊരു കുളം വൃത്തിയായി സംരക്ഷിച്ചാൽ അത് നമുക്കല്ല പ്രയോജനം ചെയ്യുന്നത്, അടുത്ത തലമുറയ്ക്കാണ്. അങ്ങനെ നമ്മുടെ മുൻ തലമുറ ചെയ്തതിൻ്റെ ഫലമാണ് നമ്മളിന്ന് അനുഭവിക്കുന്നത്. അതുപോലെ നമ്മൾ ചെയ്തില്ല എങ്കിൽ നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മുടെ വരും തലമുറയാണ്. അത് ഇതിനകത്ത് എടുത്തു പറയുന്നു. അങ്ങനെ ഇതിനകത്ത് ഓരോ പേജും വായിച്ചാൽ നമുക്ക് മനസ്സിലാവും ഒടുവിൽ ഇത് ഈ ഭക്ഷ്യവിഷബാധ ഉണ്ടായത് എങ്ങനെയാണെന്നും അതിന് കാരണക്കാരാരാണെന്നും ഒക്കെ സതീഷ് സാർ കണ്ടെത്തുന്നുണ്ട്. ഈ ഇന്ന് നമ്മൾ വേമ്പനാട് വേമ്പനാട്ട് കായലിൻ്റെ തീരത്ത് നിന്ന് കഴിഞ്ഞാൽ അതിനകത്ത് നിറയെ ടൂറിസത്തിൻ്റെ പേരിൽ നിറയെ ഹൗസ് ബോട്ടുകളും മറ്റു ബോട്ട് യന്ത്രവൽകൃത ബോട്ടുകളും ഒക്കെ ഉണ്ട്. ഈ യന്ത്രവൽകൃത ബോട്ടുകളിൽ നിന്ന് ജലത്തിലേക്ക് പടരുന്ന എണ്ണയുടെ, അതിനകത്ത് ഉപയോഗിക്കുന്ന എണ്ണയുടെ അംശം ഈ ജലത്തിൽ കലർന്നു കഴിഞ്ഞാൽ ആ ജലം എന്താ പറയുക, വിഷമയമാകുകയാണ്. ഒരു കാലത്ത് കണ്ണുനീർത്തുള്ളി പോലെ പരിശുദ്ധമായിരുന്ന തെളിമയാർന്ന നമ്മുടെ ജലസ്രോതസ്സുകൾ ഇന്ന് അതല്ലാതായി മാറുന്നു. അപ്പൊ അതൊരു വലിയ ദുരന്തം തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പണ്ട് കാലത്ത് നമ്മുടെ ഈ കായലുകളിൽ നിന്ന് കിട്ടിയിരുന്ന നല്ല മത്സ്യങ്ങളിൽ പലതും ഇന്ന് ലഭ്യമല്ലാതായി. കാരണം അതിന് വംശനാശം സംഭവിച്ചു കഴിഞ്ഞു. കാരണം അതിലേക്ക് കലരുന്ന ഈ ഇന്ധനത്തിന്റെ അളവ് ചെറുതല്ല. അതുപോലെ തന്നെ ഇതിലുകൾ ഈ ഹൗസ് ബോട്ട് അതുപോലുള്ള ഈ ടൂറിസത്തിന്റെ ഇതിൽ നിന്നൊക്കെ പുറന്തള്ളപ്പെടുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അതൊരു ചെറിയ ദുരന്തമല്ല, വലിയ ദുരന്തം തന്നെയാണ്. മാലിന്യ സംസ്കരണം അത് യഥാവിധി ചെയ്യാൻ നമുക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അത് വലിയൊരു ദുരന്തമായി മാറുന്നു. തൽക്കാലത്തേക്ക് നമ്മൾ കണ്ടെത്തുന്ന കാരണങ്ങൾ, ഇല്ലേ ഉപയോഗങ്ങൾ, അത് പിന്നീട് വലിയ ദുരന്തമായി മാറുന്നു. പ്ലാസ്റ്റിക് എന്ന് പറയുന്ന സാധനം കത്തിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പുകയിൽ നിന്ന് ക്യാൻസർ വരാൻ സാധ്യതയുണ്ടെന്നും ഇത് മണ്ണിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ദ്രവിച്ചു പോവില്ല എന്നും നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കഴിവതും കുറയ്ക്കുക എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്ന് നമുക്കറിയാം, നമ്മൾ പിന്നെ ഈ പറഞ്ഞ അഷ്ടമുടി കായലിൻ്റെ ആയാലും ശാസ്താംകോട്ട കായലിൻ്റെ ആയാലും വേമ്പനാട്ട് കായലിൻ്റെ ഒക്കെ ആയാലും തീരത്ത് നിന്ന് കഴിഞ്ഞാൽ ആ തീരത്തേക്ക് വന്നടിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ കൂമ്പാരം അത് ചെറുതല്ല. ഇതെങ്ങനെ ഉണ്ടാവുന്നു, അതിന് കാരണക്കാരാരാണ്? ഇതൊക്കെ തന്നെയാണ് ഈ കഥയ്ക്കകത്ത് പറയുന്നതിൻ്റെ പ്രധാന ഘടകങ്ങൾ. പ്രകൃതിയെ നമ്മൾ ചൂഷണം ചെയ്ത രീതികൾ, നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, അതല്ലാതെ ചെയ്യാൻ മാർഗം ഉണ്ടായിട്ടും നമ്മൾ പ്രകൃതിയെ ഏതൊക്കെ വിധത്തിലാണ് ചൂഷണം ചെയ്യുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് സതീഷ് സാർ ഈ പുസ്തകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നു. ഇപ്പോ നമ്മൾ ഈ കഥയിലൂടെ പോകുമ്പോൾ സ്കൂളിൽ ഇങ്ങനെ ഭക്ഷ്യവിഷബാധ സംഭവിച്ചു, അത് ജനങ്ങളിലാകെ ഇതായി. ഒടുവിൽ കുട്ടികൾ തന്നെ പറയുന്നു, അതായത് മാലിന്യം കലർന്ന ജലം, അതായത് ഇന്ധനം കലർന്ന ജലം വിഷമയമാണെന്ന് അറിഞ്ഞിട്ട് അവിടെ പാചകക്കാരനായ കുഞ്ഞുമോൻ എന്ന കുഞ്ഞപ്പൻ എന്തുകൊണ്ട് അതെടുത്തിട്ട് സ്കൂളിലേക്ക് കഞ്ഞി വെച്ചു? സ്കൂളിലെ ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് എന്തിനാ വെള്ളം ഉപയോഗിച്ചു? ഇതിന് കുഞ്ഞപ്പനെ നിർബന്ധിച്ചത് ആരാണ്? ഇല്ല കുഞ്ഞപ്പൻ കുഞ്ഞപ്പന്റെ ഇഷ്ടത്തോടു കൂടി ചെയ്തതാണോ? ഇതന്വേഷിച്ച് പോലീസ് ചെല്ലുമ്പോഴേക്കും തിരിച്ചറിയുന്ന വേറൊരു ദുരന്തമുണ്ട്. അതിദാരിദ്ര്യത്തിൽ കുടുംബത്തോടൊപ്പം വിഷം കഴിക്കാൻ ഒരുങ്ങുന്ന കുഞ്ഞപ്പനെ, അങ്ങനെയാണെങ്കിൽ ആ വിഷം ഈ ഭക്ഷ ഭക്ഷണത്തിൽ കലർന്നിട്ടുണ്ടോ? പക്ഷെ കുഞ്ഞപ്പൻ കണ്ണീരോടെ പറയുന്നുണ്ട്, എൻ്റെ മക്കളെ കൊല്ലണമെന്ന് പറഞ്ഞപ്പോൾ കുടുംബത്തോടെ നമുക്ക് ആത്മഹത്യ ചെയ്യാം എന്ന് ഭാര്യ പറഞ്ഞപ്പോൾ ഞാനത് മാറ്റി സാറേ, ഞാനത് മണ്ണിൽ കുഴിച്ചു മൂടി എന്ന് കുഞ്ഞപ്പൻ വേദനയോടുകൂടി പറയുന്നുണ്ട്. കുറുപ്പ് സാറിൻ്റെ കാൽക്കൽ വീണ് പറയുന്നുണ്ട്, എനിക്കൊരിക്കലും ഇത് ചെയ്യാൻ പറ്റില്ല സാറേ, സാറിൻ്റെ കുഞ്ഞപ്പൻ ഇതിന് കഴിയില്ല എന്ന് പറയുന്നുണ്ട്. ഓരോ കഥാപാത്രങ്ങളെയും സൃഷ്ടിച്ചിരിക്കുന്ന പാത്ര സൃഷ്ടി അതിഭയങ്കരമായിട്ടാണ് സതീഷ് സാറ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എന്താണ് കക്കാ തൊഴിലാളിയായ മാധു, ചന്തു, സഹദേവൻ, ഇവരൊക്കെ ശാന്തയെടുത്തി, ഇവരൊക്കെ എന്ത് രസകരമായിട്ടാണ് കഥാപാത്രങ്ങളെ സൃഷ്ടി. ഒരു കഥാപാത്രം പോലും ഇതിനകത്ത് അപ്രധാനമല്ല. ഒരു കഥാപാത്രത്തെ പോലും വേണ്ടാത്ത രീതിയിൽ, ഇതിനകത്ത് ആവശ്യമില്ലാത്ത രീതിയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. ഈ കഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ തന്നെ ഉള്ള കഥാപാത്രങ്ങളെയാണ് ഇതിനകത്ത് സൃ അതിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും കഥാപാത്രങ്ങൾ ഇന്ന് ആലപ്പുഴയുടെ മണ്ണിൽ ജീവിച്ചിരുന്നവരോ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നവരോ ഒക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കഥയുടെ ഏറ്റവും വലിയ സൗന്ദര്യവും. നിരവധി പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ സഹോദരങ്ങൾ മറക്കാതെ വായനയ്ക്ക് തിരഞ്ഞെടുക്കേണ്ട ഒരു പുസ്തകമാണ് ഭൂമിക്കാരനും കുഞ്ഞുമാലാഖമാരും. ഒത്തിരി വിലയോ ഒത്തിരി വലിപ്പമോ ഈ പുസ്തകത്തിനില്ല. പക്ഷെ നിർബന്ധമായി ഞാൻ എടുത്തു പറയുന്നു, വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ വായിച്ചിരിക്കണം ഈ പുസ്തകത്തെക്കുറിച്ച്. അതിനകത്ത് ഈ സതീഷ് സാറ് കഥാപാത്രങ്ങളായി കൊണ്ടുവരുന്ന പലരും, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വേണുഗോപാൽ സാറ്, കൃഷ്ണതേജ സാറ്. ഒരു കാലത്ത് കൃഷ്ണതേജ സാറ് ആലപ്പുഴയിൽ സബ് കളക്ടറായിരിക്കുമ്പോൾ കുട്ടികൾ മുഴുവൻ കളക്ടറങ്കിളെന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. അത്രയ്ക്ക് സ്നേഹവും വാത്സല്യവുമായിരുന്നു അദ്ദേഹം. മലയാളി അല്ലായിരുന്നിട്ട് പോലും നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനം കവരാൻ കൃഷ്ണതേജ സാറിന് കഴിഞ്ഞിട്ടുണ്ട്. ആലപ്പുഴയിൽ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് പ്രളയത്തിലൊക്കെ അദ്ദേഹം ഇവിടെ ജോലിയിലിരിക്കുന്ന സമയത്താണ് പ്രളയം സംഭവിക്കുന്നത്. അതിലൊക്കെ അദ്ദേഹം ഇടപെട്ട രീതിയൊക്കെ നമ്മൾ നേരിട്ട് കണ്ടതാണ്. വളരെ ആക്റ്റീവായിട്ടാണ്. അപ്പൊ ഈ ഇങ്ങനെയുള്ള മഹത് വ്യക്തിത്വങ്ങൾ, അതുപോലെ തന്നെ Dayal sir, K V Dayal sir എന്ന് പറഞ്ഞാൽ പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടിയിട്ട് മാത്രം ഇറങ്ങിയ ഒരു വലിയൊരു മനുഷ്യൻ.
നമ്മൾ മുഹമ്മയിലുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നാൽ നമുക്ക് അദ്ദേഹം ചെയ്തിരിക്കുന്ന കാണാൻ പറ്റും, വനം സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള മഹത് വ്യക്തികളെ കഥാപാത്രങ്ങളാക്കിക്കൊണ്ടൊരു നോവൽ സൃഷ്ടിക്കുക എന്ന് പറയുന്നത് തന്നെ നിസ്സാര കാര്യമായിരുന്നില്ല. അതാണ് ഈ പുസ്തകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്നിട്ട് അവരിലൂടെ നമ്മളിലേക്ക് പറഞ്ഞു തരുന്നത് ഏറ്റവും വലിയ മഹത്തായ ഒരു കാര്യം അത് തന്നെയാണ്. ഞാൻ എടുത്തു പറയുന്നു, ഒരു നോവലാണ് എങ്കിൽ പോലും ഇതില് ഒരു എഴുത്തുകാരന്റെ ഭാവനയിൽ മെനഞ്ഞെടുത്തൊരു കഥയെന്ന് മാത്രം പറയാൻ പറ്റില്ല. ഒരു മിത്ത് എടുത്തിട്ട് അതിൽ സതീഷ് സാർ കണ്ട, ആലപ്പുഴക്കാർ കണ്ട, ഇല്ലെ ആലപ്പുഴക്കാരുടെ ഉള്ളിലുള്ള കുറെ മഹത് വ്യക്തിത്വങ്ങളെ കഥാപാത്രങ്ങളാക്കിക്കൊണ്ട് ഒരു പുസ്തകം രചിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ സുഹൃത്തുക്കൾ മറക്കാതെ വായിക്കുക. വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകം തന്നെയാണ് ഭൂമിക്കാരനും കുഞ്ഞുമാലാഖമാരും. ഒത്തിരി നല്ല പുസ്തകങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുള്ള സാഹിതിയിൽ ഭൂമിക്കാരനും കുഞ്ഞുമാലാഖമാരും പരിചയപ്പെടുത്താൻ കഴിഞ്ഞത് സാഹിതിയുടെ ഭാഗ്യമായി കരുതുന്നു. ഈ പുസ്തകത്തിൻ്റെ ഈ അധ്യായത്തിൻ്റെ ആരംഭത്തിൽ ഈശ്വരൻ പാറമേൽ ഉറങ്ങിക്കിടക്കുകയും സസ്യലതാദികളിൽ ശ്വസിക്കുകയും മൃഗങ്ങളിൽ എഴുന്നേൽക്കുകയും ബോധമുള്ള മനുഷ്യരിൽ ഉണരുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞൊരു വരിയോടുകൂടിയാണ് തുടങ്ങിയത്. ഇത് പറഞ്ഞത് ഹിമാലയൻ സന്യാസി വര്യനായ സ്വാമി രാമ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾക്ക് മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട് സാഹിതി വിട വാങ്ങുന്നു. വീണ്ടും ഒരു നല്ല പുസ്തകവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.